കഴിഞ്ഞ വർഷം രണ്ടായിരത്തി മൂന്ന് ഹജ്ജിന് വന്ന ഒരു സൗത്ത് ആഫ്രിക്കക്കാരനായ ഒരു സഹോദരന്റെ ചിത്രം നമ്മൾ കണ്ടു. മാധ്യമങ്ങളെല്ലാം അദ്ദേഹത്തെ പ്രത്യേകം ഫോക്കസ് ചെയ്ത് പരിചയപ്പെടുത്തി. അതെ, നമ്മൾ അറിയണം, നീണ്ട പതിനഞ്ച് വർഷക്കാലം തൻ്റെ പ്രദേശങ്ങളിൽ ഇതുപോലെ ക്രിസ്ത്യൻ മിഷണറി പ്രവർത്തനങ്ങളുമായി സജീവമായി പോയ ഒരു മനുഷ്യൻ ഒരു ദിവസം അദ്ദേഹം ഒരു സ്വപ്നത്തിൽ, തൻ്റെ സ്വപ്നത്തിൽ ഷഹാദത്തിന്റെ ശബ്ദം കേൾക്കുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന്. എന്താണത് എനിക്ക് പ്രത്യേകം അങ്ങനെ തോന്നാൻ? അന്വേഷണത്തിന്റെ പിന്നാലെയായി ആ മനുഷ്യൻ. ആ അന്വേഷണമാണ് ഒടുവിൽ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തെ അറിയാൻ, ഇസ്ലാമിനെ പഠിക്കാൻ ആ മനസ്സിന് കാരണമായത്, നിമിത്തമായത്. ഒടുവിൽ അദ്ദേഹം ഇസ്ലാമിനെ അറിയുന്നു, ഇത് സത്യമതമാണെന്ന് ബോധ്യമാകുന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പ്രഖ്യാപിക്കുന്നു. കഴിഞ്ഞ വർഷം അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ച ആ വർഷം തന്നെ ഇവിടെ നിന്ന് സൗദി അറേബ്യയിൽ നിന്ന് സൽമാൻ രാജാവിന്റെ പ്രത്യേക ക്ഷണമുണ്ടാകുന്നു ഹജ്ജ് നിർവഹിക്കാൻ. അദ്ദേഹം പറയുകയാണ്, എനിക്ക് ഇരട്ടി സന്തോഷമാണ് കിട്ടിയത്, എനിക്ക് ഇരട്ടി മധുരമാണ് കിട്ടിയത്. ഇസ്ലാം സ്വീകരിക്കാനുള്ള മഹാസൗഭാഗ്യം എൻ്റെ റബ്ബ് എനിക്ക് കനിഞ്ഞു നൽകിയെന്ന് മാത്രമല്ല, ഇസ്ലാം സ്വീകരിച്ച ഉടൻ ഇസ്ലാമിലേറെ ശ്രദ്ധേയമായ നന്മയായ ഹജ്ജ് കർമ്മം നിർവഹിക്കാനുള്ള അവസരവും നൽകി എൻ്റെ റബ്ബ് എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം തൻ്റെ സന്തോഷവും തൻ്റെ എന്തെന്നില്ലാത്ത ആഹ്ലാദവും ലോകത്തോട് പറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കഴിഞ്ഞ വർഷം അദ്ദേഹം ഇവിടെ ഹജ്ജ് നിർവഹിക്കാൻ വന്നപ്പോൾ അദ്ദേഹം കാണാൻ ആഗ്രഹിച്ച അള്ളാഹുവിൻ്റെ ഭവനം തവാഫ് ചെയ്യണം, അതോടൊപ്പം തന്നെ ഹജ്ജ് കർമ്മം നിർവഹിക്കണം. അതോടൊപ്പം അദ്ദേഹം മനസ്സ് വല്ലാതെ കാണാൻ ഇഷ്ടപ്പെട്ട ഒരു ഇടമുണ്ട്. ആ ഇടത്തിന് പ്രത്യേക പുണ്യമൊന്നുമില്ല, പക്ഷേ ലോകത്താദ്യമായി വിശുദ്ധ ഖുർആനിന്റെ ആദ്യത്തെ വചനം അവതരിപ്പിക്കപ്പെട്ട ഇടം ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം എന്ന അല്ലാഹുവിന്റെ വിശുദ്ധ വരികൾ ആദ്യമായി അവതരിപ്പിക്കപ്പെട്ട ജബലുന്നൂർ പർവ്വതം ഒന്ന് കാണാൻ അദ്ദേഹം അവിടെ എത്തി. അള്ളാഹുവിൻ്റെ മുന്നിൽ നിറകണ്ണുകളോട് ആ മനുഷ്യൻ സുജൂദ് ചെയ്തു. തനിക്ക് നൽകിയ അനുഗ്രഹത്തിനും തനിക്ക് നൽകിയ സൗഭാഗ്യത്തിനും ആ മനുഷ്യൻ നന്ദി രേഖപ്പെടുത്തുന്ന ചിത്രം നമ്മൾ വാർത്താമാധ്യമങ്ങളിലൂടെ കണ്ടു. നിങ്ങൾ നോക്കി, നജ്ജാശി മുതൽ റിച്ച്മണ്ട് വരെ അള്ളാഹുവിൻ്റെ വചനങ്ങൾ ജനമനസ്സുകളിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ആ അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണ് ഇന്ന് നമ്മുടെ കൈകളിലുള്ളത് എന്ന് നമ്മൾ അറിയണം. അദ്ദേഹം തൻ്റെ പേര് സ്വീകരിച്ചത് ഇബ്രാഹിം റിച്ച്മണ്ട് എന്നാണ്. ഇബ്രാഹിം അത് വല്ലാത്ത വല്ലാത്ത അള്ളാഹുവിൻ്റെ പ്രവാചകൻ തന്നെയാണ്. ഖലീലുള്ളയാണല്ലോ ഇബ്രാഹിം. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ആദർശനിഷ്ഠയും ആദർശ സ്ഥൈര്യവും ആദർശഭദ്രതയും എത്രമാത്രം മാതൃകാപരമാണ് എന്ന് നമ്മൾ ഓർക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. സഹോദരങ്ങളെ, നജാശി മുതൽ റിച്ച്മണ്ട് വരെയുള്ള ആളുകളുടെ ഹൃദയങ്ങളെ സ്വാധീനിച്ചു കൊണ്ടിരുന്ന, ഇപ്പോഴും ജനമനസ്സുകളെ സ്വാധീനിക്കുന്ന അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ് ഇപ്പൊ നമ്മുടെ കൈകളിലുള്ളത്, നമ്മുടെ കൈകളിലുള്ളത്, നമ്മുടെ വീട്ടിലുള്ളത്. ഈ ഗ്രന്ഥത്തെ ഹൃദയത്തോട് ചേർത്തു വെക്കാൻ നമുക്ക് കഴിയണം. വിശുദ്ധ ഖുർആന്റെ വരികൾ ആഴത്തിൽ പഠിക്കാനും നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കാനും സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള ആളുകൾക്ക് വിശുദ്ധ ഖുർആന്റെ സന്ദേശം പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ, ഖുർആനും സുന്നത്തും കൃത്യമായി ഖുർആനിന്റെയും സുന്നത്തിന്റെയും വെളിച്ചത്തിൽ ഇസ്ലാമിനെ ജനമനസ്സുകളിലേക്ക്, ഹൃദയങ്ങളിലേക്ക് പകർന്നു നൽകാൻ നമുക്ക് കഴിയണം. ആരെയും നിർബന്ധിക്കാൻ നമുക്ക് വകുപ്പില്ല. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം നമുക്കുണ്ട്. ആ അവകാശത്തെയും സ്വാതന്ത്ര്യത്തെയും സൃഷ്ടിപരമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണമെന്ന് ചുരുക്കം. സ്വീഡനിൽ ഒരു കൂട്ടം ആളുകളാണ്, ചില ആളുകൾ ലോകത്തിന്റെ പലയിടങ്ങളിലും ഖുർആൻ ഇങ്ങനെ പച്ചക്ക് കത്തിക്കുക അല്ലെങ്കിൽ കത്തിച്ചാമ്പലാക്കി കഴിഞ്ഞാൽ മൊത്തം എല്ലാ അർത്ഥത്തിലും ഖുർആനിന്റെ മതിപ്പ് കളയാൻ കഴിയുമെന്ന മിഥ്യാലോകത്താണ് ഇവരെല്ലാം ഉള്ളത്. കഴിഞ്ഞ ബലിപെരുന്നാളിനാണ്, കഴിഞ്ഞ വർഷമാണ് ഇതേപോലെ ചില ആളുകൾ തെരുവിൽ വന്ന് വിശുദ്ധ ഖുർആനിനെ നേർക്ക് നേരെ അതിന്റെ കോപ്പികൾ കത്തിച്ചു കളഞ്ഞുകൊണ്ടാണ് അവരുടെ അമർഷം പ്രകടിപ്പിച്ചത്. ഇങ്ങനെ പലയിടങ്ങളിലും ഖുർആന്റെ കോപ്പികൾ കത്തിക്കുക എന്നത് ഒരു ഹരമായി കൊണ്ട് നടക്കുകയാണ് ഇവർ. എന്നാൽ സ്വീഡനിൽ ആ സംഭവം ഉണ്ടായപ്പോ മുസ്ലിങ്ങൾ എന്ത് ചെയ്തു? അവിടെയുള്ള മറ്റിതര മതസമൂഹങ്ങളുടെ പ്രമാണങ്ങളെല്ലാം തെരുവുകളിൽ കത്തിക്കാനാണ് അവർ തീരുമാനിച്ചത്? അല്ല, സ്വീഡനിലെ മുസ്ലിങ്ങൾ ഒരുമിച്ച് കൂടി ഒരു തുറസായ മൈതാനിയിൽ. എന്നിട്ട് അവർ ഒരുമിച്ച് ചൊല്ലി, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ് എന്ന വിശുദ്ധ ഖുർആനിലെ സൂറ ഫലഖ് ആവർത്തിച്ചൊരുമിച്ച് ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിന്റെ വചനങ്ങളെ ജനമനസ്സുകളിലേക്ക് അവർ പകർന്നു നൽകി. കഴിയാവുന്ന വിധം സ്വീഡനിലെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ, വീടുകൾക്ക് മുന്നിൽ, കൂട്ടുകാർക്ക് മുന്നിൽ, നാട്ടുകാർക്ക് മുന്നിൽ, അയൽക്കാർക്ക് മുന്നിൽ വിശുദ്ധ ഖുർആന്റെ കോപ്പികൾ എത്തിക്കുമെന്ന ദൃഢപ്രതിജ്ഞ അവരെടുത്തു. അതിന് പിന്തുണയായി കുവൈറ്റ് ഗവൺമെന്റ് പത്ത് ലക്ഷം വിശുദ്ധ ഖുർആന്റെ കോപ്പികളാണ് അവിടെ വിതരണം ചെയ്യുവാനുള്ള അതിന്റെ സാമ്പത്തിക ഉത്തരവാദിത്വം ഏറ്റെടുത്തത്. ഇന്ന് സ്വീഡനിലെ മുക്കിലും മൂലയിലുമുള്ള ആളുകളുടെ കൈകളിലേക്ക് വിശുദ്ധ ഖുർആന്റെ കോപ്പി എത്തിക്കുക എന്ന മഹാദൗത്യം ഏറ്റവും ഭംഗിയായി നിർവഹിക്കുകയാണ് സ്വീഡിഷ് ജനത, മുസ്ലിങ്ങളായ നമ്മുടെ സഹോദരങ്ങൾ. കലാപമുണ്ടാക്കുന്നവരല്ല മുസ്ലിങ്ങൾ, ഭീകരവാദികളല്ല മുസ്ലിങ്ങൾ, അപകടകാരികളല്ല മുസ്ലിങ്ങൾ, തീവ്രവാദികളല്ല മുസ്ലിങ്ങൾ. മുസ്ലിങ്ങൾ സമാധാനകാംക്ഷികളാണ്. സമാധാനത്തിന് വേണ്ടി അള്ളാഹുവിന്റെ മുന്നിൽ അഞ്ചു നേരം പ്രാർത്ഥിക്കുന്നവരാണ്. അല്ലാഹുമ്മ അൻത സലാം വമിൻക സലാം തബാറക്ത യാ ദൽ ജലാലി വൽ ഇക്റാം എന്ന് ലോകങ്ങളുടെ ഉടയവന്റെ മുന്നിൽ കൈകൾ ഉയർത്തി സമാധാനത്തിന് വേണ്ടി അപേക്ഷിക്കുന്നവരാണ്. അവർക്ക് അപകടകാരികളാകാനാവില്ല.
അവർക്ക് ഭീകരവാദികളും തീവ്രവാദികളും കലാപകാരികളും വർഗീയവാദികളുമാകാനാവില്ല, സങ്കുചിത ചിന്തയുടെ വക്താക്കളുമാകാനും കഴിയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ദൗത്യം വിശുദ്ധ ഖുർആനുമായി സമൂഹത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുക എന്നതാണ്. ആളുകൾ ഖുർആന്റെ കോപ്പികൾ കത്തിച്ചുകൊണ്ട് വൈകാരികതയെ കുത്തിയിളക്കുവാൻ വേണ്ടി പണിയെടുക്കുമ്പോൾ അതേ നാണയത്തിൽ മറ്റിതര പ്രമാണങ്ങളെ ഇതുപോലെ കത്തിച്ച് ചാമ്പലാക്കിക്കൊണ്ടല്ല നമ്മൾ പ്രതികരിക്കേണ്ടത്. വിശുദ്ധ ഖുർആനെതിരെ ആക്ഷേപങ്ങളുമായി കടന്നു വരുമ്പോൾ പ്രമാണബദ്ധമായി അവരുടെ വിമർശനങ്ങൾക്കും അവരുടെ ആരോപണങ്ങൾക്കും അവരുടെ വെല്ലുവിളികൾക്കും മുന്നിൽ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ ചുട്ട മറുപടികൾ നൽകി ജ്വലിച്ചു നിൽക്കാനാണ് മുസ്ലിം ഉമ്മ ശ്രമിക്കേണ്ടത്. അതല്ലാതെ വിശുദ്ധ ഖുർആനെ വിമർശിക്കുന്നവരുടെ നാവ് മുറിക്കലും കഴുത്തറുക്കലും അവരുടെ കൈവട്ടലും അല്ല മുസ്ലിം ഉമ്മ ചെയ്യേണ്ടത്. മറിച്ച് അവരുന്നയിക്കുന്ന ആക്ഷേപങ്ങൾക്ക് പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ സ്ഥൈര്യത്തോടെ നെഞ്ചുവിരിച്ച് ഇത് അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ്, ഇതിൽ നിങ്ങൾക്ക് വൈരുദ്ധ്യങ്ങളുണ്ട് എന്ന് നിങ്ങൾ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ, അതേപോലെ തന്നെ ആ സംശയങ്ങൾ ഉന്നയിക്കുമ്പോൾ, അതല്ല വിശുദ്ധ ഖുർആനിൽ വൈരുദ്ധ്യങ്ങളുണ്ട് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ വസ്തുനിഷ്ഠമായി സ്ഥാപിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ സ്ഥാപിക്കുക, നിങ്ങൾ പണിയെടുക്കുക. എവിടെയാണ് ഖുർആനിൽ വൈരുദ്ധ്യമുള്ളത്? ഖുർആനിൽ എവിടെയാണ് പുഴുക്കുത്തുകളുള്ളത്? വിശുദ്ധ ഖുർആനിൽ എവിടെയാണ് അപകടകരമായ വാദമുള്ളത് എന്ന് വെല്ലുവിളിക്കാൻ നമുക്ക് കഴിയണം. ഇത് അള്ളാഹുവിന്റെ പ്രമാണമാണ് എന്ന ഉറച്ച നിലപാട് സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. അള്ളാഹുവിന്റെ പ്രകാശത്തെ ഊതിക്കെടുത്താൻ ആരാര് പരിശ്രമിച്ചാലും അള്ളാഹുവിന്റെ പ്രകാശത്തെ അവൻ പൂർത്തീകരിക്കുക തന്നെ ചെയ്യുമെന്നത് റബ്ബിന്റെ പ്രഖ്യാപനമായിരിക്കെ നമ്മൾ എന്തിനാണ് തളരുന്നത്? നമ്മൾ എന്തിന് നിരാശരാവണം? നമ്മൾ എന്തിന് ആശയറ്റവരാവണം? നമ്മൾ എന്തിന് പ്രതീക്ഷ നഷ്ടപ്പെട്ടവരായി നമ്മളിൽ ഒതുങ്ങിക്കൂടണം? ഇസ്സത്തോടെ ജ്വലിച്ചു നിൽക്കണമെന്നാണ് അള്ളാഹ് പറഞ്ഞത്. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലാ ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. സത്യമതവും സന്മാർഗവും കൊണ്ട് തന്റെ പ്രവാചകനെ നിയോഗിച്ചവനാണ് പടച്ചറബ്. ആ പ്രവാചകൻ ലോകത്തിന്റെ മുന്നിൽ പരിചയപ്പെടുത്തിയ ഇസ്ലാമാകട്ടെ സകല ഇസങ്ങളെയും സകല ദർശനങ്ങളെയും അതിജയിക്കുക തന്നെ ചെയ്യും. അത് മുശ്രിക്കുകൾക്ക് എത്ര കണ്ട അറപ്പും വെറുപ്പും ഉണ്ടെങ്കിലും ശരി എന്നാണ് അള്ളാഹു അടിവരയിട്ടത്. സകല ഇസങ്ങളെയും ദർശനങ്ങളെയും അതിജയിക്കുന്ന ദൈവിക പ്രമാണങ്ങൾ നമ്മുടെ കയ്യിലുണ്ടായിരിക്കെ അള്ളാഹുവിന്റെ ജീവി അള്ളാഹു പഠിപ്പിച്ച മതവും ആദർശവും ജീവിതരേഖയും നമ്മുടെ കയ്യിലുണ്ടായിരിക്കെ നമ്മൾ എന്തിനാണ് ബേജാറാണ്? നമ്മൾ എന്തിനാണ് അലസരാവുന്നത്? നമ്മൾ എന്തിനാണ് തളരുന്നത്? അഭിമാനത്തോടെ ജ്വലിച്ചു നിൽക്കണമെന്നല്ലേ അള്ളാഹുവിന്റെ വരികൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. മുന്നോട്ട് പോയേ മതിയാവും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ കൽക്കട്ട ഹൈക്കോടതിയിൽ ചന്ദമൽ ചോപ്പർ ഒരു കേസ് ഫയൽ ചെയ്തു. അയാൾ പറഞ്ഞു ഖുർആൻ നിരോധിക്കണമെന്നാണ്.
ഏറ്റവും ചുരുങ്ങിയത് ഖുർആനിലെ ഇരുപതോ ഇരുപത്തിയാറോളം വചനങ്ങളെങ്കിലും നിരോധിക്കണം. ഖുർആനിലെ ഈ വചനങ്ങളാണ് ലോകത്തെ തീവ്രവാദം ഉണ്ടാകാനുള്ള കാരണം, വർഗീയ ലഹളകൾക്ക് കാരണം. അതുകൊണ്ട് ഇത് നിരോധിച്ചാൽ ലോകത്ത് ഒരു പ്രശ്നം ഉണ്ടായില്ല എന്നാണ് അയാൾ വാദിച്ചത്. കൽക്കട്ട ഹൈക്കോടതിയുടെ അന്നത്തെ ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ബിമൽ ചന്ദ്ര ബാസക്ക് പറഞ്ഞു, എന്നാ നാളെ മുതൽ നിരോധിക്കാന്നല്ല അയാൾ പറഞ്ഞത്. ഈ വാദം ഉന്നയിക്കപ്പെട്ടപ്പോ അവർ കേസ് ഫയലിൽ സ്വീകരിക്കുകയും ഞങ്ങൾ പഠിക്കട്ടെ, നിങ്ങൾ പറയുന്ന ഈ വാദത്തിന് എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് ഞങ്ങൾ നോക്കട്ടെ. അങ്ങനെ കേസ് നീട്ടി, പഠനം നടന്നു. കൽക്കട്ട ഹൈക്കോടതിയുടെ ജഡ്ജി ബിമൽ ചന്ദ്ര ബാസക്കിന്റെ നേതൃത്വത്തിൽ അതേ അന്ന് നിലവിലുള്ള സിറ്റിംഗ് ജഡ്ജിമാർ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നു. വിരമിച്ച ജഡ്ജിമാർ ആ ചർച്ചയിൽ പങ്കെടുത്തു. പ്രമുഖരായ വക്കീലുമാരോട് അവരുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ പറയാൻ പറഞ്ഞു. കിട്ടാവുന്ന വിശുദ്ധ ഖുർആന്റെ പരിഭാഷകളെല്ലാം അവർ പഠന വിധേയമാക്കുന്നു. ഒടുവിൽ കൽക്കട്ട ഹൈക്കോടതി, ബഹുമാനപ്പെട്ട കൽക്കട്ട ഹൈക്കോടതി ഇപ്രകാരം വിധി പ്രസ്താവന നടത്തുന്നു. വിശുദ്ധ ഖുർആൻ വിശുദ്ധ ഖുർആൻ അത് ദൈവിക പ്രമാണമെന്നാണ് ലോക മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്. ഇത് അൽ ഫുർഖാനാണ്. ഹാ, ഇത് അൽ ഫുർഖാനാണ്. സത്യാസത്യ വിവേചന പ്രമാണമാണ്. ഇത് സത്യാസത്യ വിവേചന പ്രമാണമാണ്. സത്യമേത്, അസത്യമേത്, നന്മയേത്, തിന്മയേത്, ധർമ്മമേത്, അധർമ്മമേത്, ശരിയേത്, തെറ്റേത് എന്ന് ലോകത്തെ പഠിപ്പിക്കുന്ന പ്രമാണമാണിത്. ഈ ദൈവിക പ്രമാണത്തിന്റെ വരികളെ സന്ദർഭത്തിൽ നിന്ന് മുറിച്ചു മാറ്റി സമൂഹ മധ്യത്തിൽ തെറ്റിദ്ധരിപ്പിക്കുക എന്നത് അപകടകരമാണ്, കുറ്റകരമാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം Indian Penal Code I P C two ninety five two ninety five A ഈ രണ്ട് വകുപ്പുകൾ പ്രകാരം അവർക്ക് തടവും പിഴയുമുണ്ട് എന്ന് വിധിക്കുന്നത് ബഹുമാനപ്പെട്ട കൽക്കട്ട ഹൈക്കോടതിയാണ്. നിങ്ങൾ നോക്കി, അള്ളാഹുവിന്റെ ഗ്രന്ഥം അത് പ്രശ്നമാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഗ്രന്ഥം അത് അൽ ഫുർഖാനാണ് എന്ന് ലോകത്തിന് ബോധ്യപ്പെടുന്ന സുന്ദരമായ ചിത്രങ്ങളാണ് നമ്മുടെ കൺമുന്നിലുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിന്റെ വക്താക്കൾ എന്ന നിലയിൽ ആ ഖുർആനിനെ മുറുകെ പിടിക്കാനും അത് ഹൃദയത്തോട് ചേർത്ത് വെക്കാനും അതിന്റെ വിശദീകരണമായ പ്രവാചക ജീവിതത്തെ പഠിക്കാനും പകർത്താനും നമുക്ക് കഴിയണം. നമ്മുടെ പൊന്നുമക്കളുടെ മനസ്സുകളിലേക്ക് ഖുർആന്റെ വരികളെ പകർന്നു നൽകാൻ നമുക്ക് കഴിയണം. മുത്തുനബിയുടെ ജീവിതത്തെ പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ പരിസരങ്ങളിലുള്ള നമുക്ക് ചുറ്റുമുള്ള ആളുകളുടെ മനസ്സുകളിലേക്കെല്ലാം നേർക്ക് നേരെ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തെ പരിചയപ്പെടുത്താൻ നമുക്ക് കഴിയണം. ആ ഖുർആൻ അനുസരിച്ച് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന ഉന്നതമായ മാതൃകയായ പ്രവാചക ജീവിതത്തെ പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയണം. അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്, നമ്മുടെ ബാധ്യതയാണ്. ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുന്നതോടൊപ്പം ഈ മഹിതമായ ആശയത്തിലേക്ക് ജനങ്ങളെ എത്തിക്കുക, ജനങ്ങളെ ജനങ്ങളിലേക്ക് ഈ മഹിതമായ ആശയത്തെ എത്തിക്കുക എന്ന ദൗത്യവുമായി നമ്മൾ മുന്നോട്ട് പോവുക. നിർബന്ധ മതപരിവർത്തനത്തിനെതിരാണ് ഇസ്ലാം. ആരെയും ബലം പ്രയോഗിച്ച് മതം മാറ്റേണ്ട ഗതികേട് ഇസ്ലാമിനില്ല. പറഞ്ഞു കൊടുക്കുക എന്ന ഉത്തരവാദിത്വം ഏതൊരു മതത്തിലും ആശയത്തിലും ആദർശത്തിലും വിശ്വസിക്കുന്നവർക്കുണ്ട്. ഹൈന്ദവ സഹോദരങ്ങൾക്ക് അവരുടെ മതവും വിശ്വാസവും അനുസരിച്ച് ജീവിക്കാം, അത് പ്രചരിപ്പിക്കാം.
ക്രൈസ്തവ സഹോദരങ്ങൾക്കും അവരുടെ മതവും ആശയവും അനുസരിച്ച് ജീവിക്കാം, അത് പ്രചരിപ്പിക്കാം. യുക്തിവാദികൾക്കും അവരുടെ ആശയവും ആദർശവും അനുസരിച്ച് ജീവിക്കാം, പ്രചരിപ്പിക്കാം. നമ്മെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾ എന്ന നിലയിൽ ഇസ്ലാം എന്ന മഹിതമായ ആശയവും ആദർശത്തിൽ ഉറച്ചു നിൽക്കുന്നതോടൊപ്പം തന്നെ ഈ മഹിതമായ ആശയത്തെ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ ആളുകൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താം. ഇസ്ലാമോഫോബിയ ഇന്ന് ഒരു വല്ലാത്ത വല്ലാത്ത പുകമറകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇസ്ലാം വെറുപ്പും ഇസ്ലാം പകയും ഇസ്ലാം വിദ്വേഷവും എല്ലാ അർത്ഥത്തിലും ഇങ്ങനെ പതഞ്ഞു പൊങ്ങി നിന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇസ്ലാം പേടിപ്പെടുത്തപ്പെടു പേടിപ്പെടുത്തുന്ന ആശയമല്ല, ഇസ്ലാം ഭീതിയുടെ ആശയമല്ല, ഇസ്ലാം സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സമർപ്പണത്തിന്റെയും മതമാണ് എന്ന പരിചയപ്പെടുത്തൽ നിർവഹിക്കേണ്ടത് നമ്മളാണ്. ആ ദൗത്യ നിർവഹണവുമായി നമ്മൾ മുന്നോട്ട് പോവുക. ചരിത്രത്തിൽ പല അംറുബ്നു ആസുമാരും കടന്നു വന്നേക്കാം. നജ്ജാശി രാജാവിന്റെ മുന്നിൽ അംറുബ്നു ആസ് കടന്നു വന്നതുപോലെ, ജാഫർ ബിൻ അബി താലിബിന്റെ മുന്നിൽ അംറുബ്നു ആസ് കടന്നു വന്നതുപോലെ ഈ പ്രകാശത്തെ ഊതിക്കെടുത്തലായിരുന്നു അവരുടെ ശ്രമം, അവരുടെ ആഗ്രഹം. പക്ഷെ പിന്നീട് അംറുബ്നു ആസിനെ നമുക്ക് കാണാൻ കഴിയുന്നത് മദീനയിൽ. മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ ഖാലിദ് ബിൻ വലീദ് മക്ക വിടുകയാണ്. കൂട്ടത്തിൽ അംറുബ്നു ആസുണ്ട്. വഴിയിൽ വെച്ചാണ് അവർ പരസ്പരം കണ്ടുമുട്ടുന്നത്. ഖാലിദേ നീ എങ്ങോട്ടാണ്? അമ്രേ നീ എങ്ങോട്ടാണ്? ഞാൻ മദീനയിലേക്കാണ്. എന്തിന്? മുഹമ്മദ് നബിയെ കാണാൻ. നവാ നമുക്കൊരുമിച്ച് പോവാം. ഖാലിദ് എന്ന ശക്തനായ സൈന്യനായകൻ, അമ്ര എന്ന ബുദ്ധിരാക്ഷസൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ സാഗൂതം ഇരുന്ന് പ്രവാചകന്റെ കൈകൾ പിടിച്ചുകൊണ്ട് അവർ പറയുകയാണ്, അഷ്ഹദു അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു വഅഷ്ഹദു അന്നക റസൂലുള്ളാഹ്. നിങ്ങൾ നോക്കി, അംർ ബിൻ ആസ് എന്ന് അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ നമ്മൾ റളിയല്ലാഹു അൻ എന്ന് പറയണം. ഖാലിദ് ബിൻ വലീദ് എന്ന് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻ എന്ന് നമ്മൾ പറയണം. ഇന്നലകളിലെ മജൂസിയായി പേർഷ്യയിൽ നടന്നു തിരിഞ്ഞിരുന്ന സൽമാന്റെ പേര് കേൾക്കുമ്പോൾ, സൽമാനിൽ ഫാരിസി എന്ന് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻ എന്ന് നമ്മൾ പറയണം, പ്രാർത്ഥിക്കണം. കാലം അങ്ങനെയാണ്, നമ്മൾ മുന്നോട്ട് പോവുകയാണ്, ഇനിയും മുന്നോട്ട് പോവുക. അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൻ്റെ വക്താക്കളായി ലോക മനസ്സുകളിലേക്ക് ഹൃദയങ്ങളിലേക്ക് പകർന്നു നൽകുക. അതിനവസരം നൽകിയ പടച്ചറബിൻ്റെ മുന്നിൽ വിനയാന്വിതരാവുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹം റഹിമിനായ നാഥ, ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുന്ന മുത്തക്കികളിൽ നീ ഞങ്ങളെയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകണമേ. ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകണമേ. അങ്ങകലെ ഫലസ്തീനിലെ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ അഭയവും നിർഭയത്വവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകണമേ. അവരുടെ കുഞ്ഞുമക്കളുടെ വേദനകൾ, കാഴ്ചകൾ ഇന്നും ഞങ്ങളുടെ ഹൃദയങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട് റഹ്മാനെ. നീ അവർക്ക് തുണയാകണമേ, ആശ്വാസമാകണമേ, നിർഭയത്വം നൽകി അനുഗ്രഹിക്കുമാറാകണമേ. അർഹമുറാഹിമീനായ നാഥ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നിന്റെ കാവലും സഹായവും ഉണ്ടാകണമേ. ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ വരും തലമുറയെ നീ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ മുഹമ്മദ് റസൂലുള്ളാഹിയിൽ ഉറപ്പിച്ചു നിർത്തണേ നാഥ. ഇത്തവണ ഹജ്ജ് നിർവഹിച്ച മുഴുവൻ അള്ളാഹുവിൻ്റെ അതിഥികൾക്കും റഹ്മാനായ റബ്ബേ, നീ മഗ്ഫിറത്തും എല്ലാ അർത്ഥത്തിലുമുള്ള റഹ്മത്തും പരിഗണനയും നൽകി അനുഗ്രഹിക്കുമാറാകണമേ. അവരുടെ ഹജ്ജ് നീ മഖ്ബൂലും മബ്റൂറുമാക്കി സ്വർഗം സമ്മാനമായി നൽകി അവരെയും ഞങ്ങളെയും അനുഗ്രഹിക്കുമാറാകണമേ. നന്മകളിൽ മുന്നോട്ട് പോവാൻ നീ ഞങ്ങളെ സഹായിക്കുമാറാകണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.